പ്രഭാഷകനും ഗ്രന്ഥകർത്താവുമായ ലാലു മലയിൽ രചിച്ച മാറേണ്ടത് ഞാനോ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. മറ്റാരെയും മാറ്റാനാവില്ല, എനിക്ക് മാറാൻ കഴിയൂ. ഞാൻ മാറുമ്പോൾ എൻ്റെ ലോകവും മാറും എന്ന സന്ദേശമാണ് ഈ പുസ്തകം വായനക്കാരിലേക്ക് എത്തിക്കുന്നത്. ഇരുപത്തി ഒന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് ശീലങ്ങളെ കർമ്മപഥത്തിൽ എത്തിച്ച് സ്വഭാവ രൂപീകരണം നടത്തി മനുഷ്യനെ ഒരു സമഗ്ര മാറ്റത്തിലേക്ക് നയിക്കുന്നതാണ് പുസ്തകം. ആലപ്പുഴ കൊയർക്രാഫ്റ്റ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പുസ്തക പ്രകാശനം കാലടി സംസ്കൃത സർവകലാശാല പ്രൊഫസർ ബിച്ചു എക്സ് മലയിൽ ഉദ്ഘാടനം ചെയ്തു. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി മുഖ്യപ്രഭാഷണം നടത്തി.
എനിക്കും നിങ്ങൾക്കുമൊക്കെയുള്ള ധാരാളം ഉദാഹരണങ്ങൾ, അനുഭവങ്ങൾ അതിനകത്തുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്തും പിന്നീടും ഒക്കെ പഠിപ്പിച്ച അധ്യാപകരോടുള്ള ഒരു വലിയ മനോഭാവമുണ്ട്. അത് എത്ര വിവരിച്ചാലും നമുക്ക് തീരില്ല. നമ്മളെ അക്ഷരം പഠിപ്പിച്ച അധ്യാപകരോടുള്ള ബഹുമാനം, ഗുരുവിനോടുള്ള ബഹുമാനം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കഴിഞ്ഞ കാലങ്ങളിലെ എൻ്റെ അനുഭവം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് അത്തരത്തിലുള്ള ഒരു ഗുരുസ്ഥാനം അല്ലെങ്കിൽ ഒരു ബഹുമാനം എന്നൊക്കെ പറയുന്നത് എവിടേക്കോ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. ആ നഷ്ടത്തിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മാറ്റം സമൂഹത്തിൽ ഉണ്ടാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സമൂഹം ആർജിച്ചെടുക്കുന്ന ചില നിലപാടുകൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ ആ നിലപാടുകൾ നമ്മളെ പല ഘട്ടങ്ങളിലും പല രീതിയിലും സ്വാധീനിക്കാറുണ്ട്. ആ സ്വാധീനം എന്ന് പറയുന്നത് ഏറെ പ്രധാനമെന്ന് ഞാൻ വിചാരിക്കുന്നു.